ഇതോ തോണ്ടിക്കൊണ്ടിരിക്കണം. തോണ്ടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ കൂട്ടുകാരെ, ഭയങ്കരമായ തോണ്ടലാണ്. ഫോൺ എങ്ങനെ തോണ്ടാം എന്ന് ചേട്ടൻ കാണിച്ചു തരും. ചേട്ടൻ്റെ ട്രോളട്ടോ. ആദ്യം രാവിലെ തല്ലാൻ വന്നതല്ലല്ലോ അല്ലേ, മാന്താൻ വന്നാർന്നു. ഞാൻ ചേട്ടൻ എന്നെ തല്ലാൻ വന്നാന്ന്. ചേട്ടനെ ചുമ വന്നിരുന്ന് വീണ്ടും തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തോണ്ടി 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 നോക്കുന്നുണ്ട്. തരാതെ പോയിന്ന്. ദേ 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 ആ പൂച്ചയുടെ സൗണ്ട് മാറിയത് കണ്ടോ? തരാതെ പോയിന്ന്. പൂച്ച മീൻകാരനെ ചീത്ത വിളിക്കുന്നതാണ് ഈ കാണുന്നത്. മീൻകാരനെ ചീത്ത വിളിച്ചിട്ട് ദേ പോന്നു. ആ പൂച്ചയുടെ സൗണ്ട് മാറിയത് കേട്ടോ. മാവ് മാവ് എന്ന് മീൻ തരാതെ പോയി. എവിടെ പോയ? തന്നില്ലേ? മീൻ തന്നില്ലേ? ഓ, എന്നെ ഇഷ്ടപ്പെട്ടില്ല. നട്ട കാര്യങ്ങളിലൊക്കെ വിളവുണ്ടായി കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലേ? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. കാണിച്ചു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇതേ കട്ടനുണ്ട്. കുറച്ച് മേത്തേക്കും ചാടി, പിന്നെ കിട്ടൂല. ആദ്യത്തെ ചേട്ടനെടുത്ത് കുടിച്ചു. ചേട്ടൻ ഇവിടെ മൊബൈലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഒരു നേരം പോലും ഫോണ് താഴെ വെക്കൂല. എന്നിട്ട് ഞാനെങ്ങാനും എടുത്ത അപ്പൊ പറയും എപ്പോഴും ഫോണിനകത്താ ഫോണിനകത്താന്ന്. ഇത് സ്ഥിരം ഡയലോഗാട്ടോ. എനിക്കിട്ട് നോക്കണ എന്തിനാ? എന്തുവാ ഇതോ തോണ്ടിക്കൊണ്ടിരിക്കണം. തോണ്ടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ കൂട്ടുകാരെ, ഭയങ്കരമായ തോണ്ടലാണ്. ഫോൺ എങ്ങനെ തോണ്ടാം എന്ന് ചേട്ടൻ കാണിച്ചു തരും. ചേട്ടൻ്റെ ട്രോളട്ടോ. ആദ്യം രാവിലെ തല്ലാൻ വന്നതല്ലല്ലോ അല്ലേ, മാന്താൻ വന്നാർന്നു. ഞാൻ ചേട്ടൻ എന്നെ തല്ലാൻ വന്നാന്ന്. ചേട്ടന് ചുമയാണ് സുഹൃത്തുക്കളെ, ചുമ. ചേട്ടൻ ചിരിച്ച അപ്പ ചേട്ടനൊന്ന് ചുമക്കും. വിക്കി പോണതാ, വിക്കി വിക്കി. അങ്ങനെ ചേട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും തോണ്ടും. നിങ്ങൾക്ക് തോണ്ടൽ വിരൽ പോണ നോക്ക്. തോണ്ടൽ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഹസ്ബൻഡ്സ് ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണം. എൻ്റെ ഹസ്ബൻഡ് ഇത് തന്നെ പരിപാടി. ചേട്ടൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വലിയ ഹായ് ബിന്ദു സ്ട്രീംസിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കൈ ഇങ്ങനെ വെറുതെ ഇരിക്കൂല, അതിൻ്റെയാണ് ഇപ്പം മുഖത്തൊക്കെ തോണ്ടിയത്. ചേട്ടൻ അങ്ങനെ ഫോൺ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇനി ചേട്ടന് കൈയൊക്കെ ഒന്ന് തീരുമാനം. ഇത്ര നേരം തോണ്ടിയിരുന്നല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ അതൊക്കെ തല്ലാൻ തുടങ്ങുന്നു. എന്നത് പരസ്യമായിട്ട് തല്ലാൻ തുടങ്ങുകയാണ്. വനിതാ കമ്മീഷൻ കേസെടുക്കുക.
ഇത് ഉം, ഇത് തുടങ്ങാം, പണി തുടങ്ങാം. എന്തെങ്കിലും ചെയ്യും രാവിലെ.
എന്താ പണി? എനിക്കൊരു പണിയും ചെയ്യാൻ തോന്നില്ല. അയാൾ മടുത്തിരിക്കുകയാണ്.
എന്നെ വിളിച്ച് രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചാണ് കേട്ടോ.
ഞങ്ങക്ക് പറ്റൂല. കട്ടൻ ചായ എൻ്റെ ചേട്ടനല്ലേ കുടിച്ചത്, ഞാനിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അടിയിൽ പഞ്ചസാര ഇളക്കാതെ വന്നു.
ആ പഞ്ചാര തിന്നോ, ഷുഗർ വരൂല. എനിക്ക് ഷുഗർ വളരെ കുറവാണ്, അതുകൊണ്ട് മധുരം കഴിക്കാൻ പറഞ്ഞു. ആ എനിക്കും ഉണ്ട്, ചേട്ടന് മാത്രമൊന്നും അല്ല. ഞാനങ്ങനെ എന്ത് എന്തോ എന്തോ ചെയ്യുന്ന പറഞ്ഞ ഞാനങ്ങനെ ഏകാധിപത്യം എന്നല്ലല്ലോ, അതിൻ്റെ ഒരു വാക്കുണ്ടല്ലോ. ഏകപക്ഷീയമായിട്ടൊന്നും അല്ല ഞാൻ ചെയ്തത്, രണ്ട് പക്ഷത്തും ഒരേപോലെയാ.
എന്നതാ ഞാൻ മുമ്പ് ഇതന്നെ
തോണ്ടാനാണോ ചേട്ടൻ? അപ്പൊ മുമ്പ് വശത്തേക്ക് പോവുകയാണ്. ഇന്നലെ വേസ്റ്റ് ബാസ്ക്കറ്റ് അത് അത് അടിയിരിക്കണ അതിന്റെ കവറല്ല ചേട്ടാ, അല്ല അതൊരു പാത്രവാ.
തുണിയാണ്. ഏത് ഏത്
അതെ, ബക്കറ്റിന്റെ മൂടിയല്ല, അതൊരു പാത്രവാ.
പിന്നെ എന്ത് പാത്രം?
ആ ദേ ഇതാ ഇന്നലെ ഉണ്ടാക്കിയ കപ്പയുടെ ബാക്കി കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ ദാ മീൻകറി കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ ദാ കപ്പ കുറച്ച് പുഴുങ്ങാൻ ബാക്കിയിരിക്കുന്നുണ്ട്. ഇല്ല, ദാ നമ്മുടെ കുഞ്ഞുങ്ങളിവിടെ
അപ്പൊ ഇന്നലെ ഒന്നര അടിച്ചില്ല പോകുന്നത്.
ഇല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതാ കിടന്ന് ഉറങ്ങുകയാണ്. രണ്ടുപേരും കൂടി ചേർന്ന് കിടന്നാണ് കേട്ടോ ഉറങ്ങുന്നത്, പാവങ്ങൾ. അപ്പൊ വെട്ടം വന്നപ്പം അതിലൊരാൾ എഴുന്നേറ്റ് മുകളിലേക്ക് നോക്കുന്നുണ്ട്. രണ്ടുപേരും എഴുന്നേറ്റിട്ടുണ്ട്. നല്ല സുന്ദരി കുഞ്ഞുങ്ങളാണ് രണ്ടുപേരും. അപ്പൊ ദാ മോട്ടോർ ഇട്ടേക്കുമായിരുന്നു. മോട്ടോർ നിറഞ്ഞ് വെള്ളം ദാ വീഴുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ ഞാൻ നിർത്തിയിട്ടോ. ഇനി ആ വീഡിയോ പിടിച്ചിരിക്കാതെ ആ മോട്ടോർ പോയി നിർത്തൂ സ്ത്രീയെന്നൊന്നും കമന്റ് വന്നേക്കരുത്. ദാ ഇവിടെ ഒരാൾ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്, ബാസ്കി മോൻ. അവന് നല്ല ഫുഡൊക്കെ കൊടുത്ത ചോറൊക്കെ കഴിച്ച് അവൻ അടിപൊളിയായിട്ട് നിൽക്കുവാണേ. അവനെ പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ട് അവൻ കുറച്ച് പേടിപ്പിക്കും. അതുകൊണ്ട് ഞാൻ വാതിലങ്ങ് അടച്ചിടും. പൂച്ചക്കുഞ്ഞുങ്ങളെ അവന് കണ്ണിന് ഇരുമണിക്ക് കണ്ടുകൂടാ. പൂച്ചക്കുഞ്ഞുങ്ങൾ അപ്പൊ രാവിലെ എഴുന്നേറ്റുണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് കുഞ്ഞുങ്ങളെ. ഇതാ കയറി വരുവേ, വിളിച്ചാ മതി, അപ്പൊ കയറി വരും. Good morning, good morning. തീറ്റയൊക്കെ തിന്നു തുടങ്ങിയിട്ട് നമ്മൾ വെള്ളച്ചോറ് ഇട്ട് കൊടുക്കും. സാധാരണ ചോറങ്ങിട്ട് കൊടുക്കും. അതുങ്ങളെ ചോറ് വിശപ്പൊക്കെ മാറുമ്പോ പോയി തിന്നും. നാ കൈതാ, കൈ തന്നെ. ആരെനിക്ക് കൈ തരും? രണ്ടുപേരിൽ ആര് കൈ തരും എനിക്ക്? താ, ആരും തന്നില്ലേ? ആര് കൈ തരും? ആര് കൈ തരൂന്നാ? താടി താടാ, കൈ താടാ. ആ കൈ തന്ന്, കൈ തന്ന്, ഇത് കൈ തന്ന്. അപ്പൊ ചാറ്റ വന്നേക്കാം. ഇത് കണ്ടോ, ഇത് നല്ല കനകാമ്പരം നമ്മുടെ വീട്ടിലുണ്ടായത്. അപ്പൊ ഞാനിത് മെടഞ്ഞ് ചേട്ടന് കാണിച്ചു കൊടുത്തതാ, ഇതിങ്ങനെ മെടയാൻ പറ്റുമെന്നും പറഞ്ഞേ. ചായ ഒന്ന് കുടിച്ചിട്ട് മുൻവശത്തേക്ക് പോകുന്നു. അല്ലെങ്കിൽ നമ്മുടെ ആൻസൂട്ടൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. പരീക്ഷയൊക്കെ തീർന്നതിൻ്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഇതുവരെ പരീക്ഷയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്ന് പിന്നെ ക്ലാസ്സും കോളേജും ഒന്നും ഇല്ലല്ലോ. അല്ല, ഇന്ന് എന്നുദ്ദേശിച്ചത് ഇരുപത്തി എട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച അവധിയാണ്, അതുകൊണ്ട് തന്നെ ഇതാ കിടക്കുന്നു. അപ്പം നമുക്ക് മുൻവശത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഡോറൊക്കെ അടച്ചു, നമുക്ക് കുറച്ചു നേരം ഇരുട്ടത്തോടെ പോകാം. ഇരുട്ടും കാണണമല്ലോ, ഇരുട്ടിനും അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. സൂക്ഷിച്ചു നോക്കിയാ കാണാം. ആ ദാ ഇവിടെ ഒരാൾ. അപ്പൊ ദാ ഇവിടെ ദാ ഒരാൾ ദേ നിന്നോണ്ട് ഇള്ളാ പുള്ളാന്നും പറഞ്ഞ് കരയുന്നുണ്ട്. നീ ഇത്ര നേരം എവിടെ ആയിരുന്നു? ആ ദോ ഇത് തന്നെയാണ് ചേട്ടന്റെ ഇപ്പോഴത്തെ പരിപാടിയും. വീണ്ടും ഇവിടെ തോണ്ടാനായിട്ട് അറിയത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പുറേന്ന് ട്രോളി നമുക്ക് മാറ്റിയതുപോലെ ഇപ്പുറേന്ന് നമുക്ക് ട്രോളി മാറ്റാവുന്നതാണ്. അപ്പൊ ദാ മുറ്റത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
മഴ മഴ എന്ത്
ഏ കണ്ടില്ലേ?
ഇന്നത്തെ മഴ
മഴ വേണ അറിഞ്ഞില്ലേ? ബസ്റ്റാ. മുറ്റത്ത് മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ മുല്ലയുടെ അവസ്ഥ എന്തായെന്ന് നമുക്ക് നോക്കാട്ടോ. പോയി മുല്ലയിലേക്ക് മരുന്ന് തളിച്ചിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീ പുതിയ വീട് പണിതിട്ടേക്കണ ചേട്ടൻ പുറകില്. ആ ചേട്ടൻ ആ സൈഡിൽ പുല്ലെല്ലാം കരിച്ചു വന്നപ്പോൾ മുല്ല കണ്ടപ്പോൾ മുല്ലയ്ക്ക് നന്നായിട്ട് അങ്ങ് വളം ഇട്ട് കൊടുത്തു. പുള്ളി ഓർത്ത് വളമായിരിക്കുമെന്ന്. പുല്ലിനൊഴിക്കണ മരുന്ന് നല്ല രീതിയിൽ തളിച്ച് എൻ്റെ മുല്ലയുടെ ഒരു പരുവമായി പരുവം. ചേട്ടൻ ഇവിടെ വന്നിരുന്ന് വീണ്ടും തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തോണ്ടി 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 നോക്കുന്നുണ്ട്. വഴിക്കോടെ ആണെങ്കിൽ മീൻ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ പിന്നെ ഇന്നലെ മീൻ വാങ്ങി. ഇന്നലെ മീൻ നമുക്ക് വറക്കാൻ മസാല തരുമ്പോ മീനുണ്ടോ?
ആ
ആ അപ്പോ നമ്മൾ ഇന്നലെ മീൻ വാങ്ങി. നേരത്തെ വാങ്ങിയ മീൻ മസാല തിരുമ്മി വെച്ചിട്ടുണ്ട്. ആ ഇത് നമ്മുടെ സ്ഥിരം ചേട്ടനാ. വേണ്ട,
ഇതിലൊക്കെ നടന്നില്ല.
സിലോപ്പിയല്ല, ഇവിടെ കിളിമീനായിരിക്കണേ. ആ എനിക്ക് വേണം. അതെ അതെ, നിങ്ങൾ നോക്ക്, മഴയത്തൊരാൾ പോയിന്ന് മീൻകാരനോടാണ് തരാതെ പോയിന്ന്. ദേ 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 ആ പൂച്ചയുടെ സൗണ്ട് മാറിയത് കണ്ടോ? തരാതെ പോയിന്ന്. പൂച്ച മീൻകാരനെ ചീത്ത വിളിക്കുന്നതാണ് ഈ കാണുന്നത്. മീൻകാരനെ ചീത്ത വിളിച്ചിട്ട് ദേ പോന്നു. ആ പൂച്ചയുടെ സൗണ്ട് മാറിയത് കേട്ടോ? മാവ് മാവ് എന്ന് മീൻ തരാതെ പോയി. എവിടെ പോയടാ? തന്നില്ലേ മീൻ? തന്നില്ലേ? ഓ എന്നെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു മഴയാണ് കേട്ടോ. അതിങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നലെ ആണെങ്കിൽ ഇവിടെ നൂൽമഴയായിരുന്നു പെയ്തതെന്ന് കേട്ടു. അത് അവിടെ കോളേജിലും ഉണ്ടായിരുന്നു, ചെറിയ ഇങ്ങനെ നൂല് പോലെ. ചേട്ടൻ പിന്നെ വണ്ടിയെ ചേട്ടനാ വണ്ടിയെ തന്നെയായിരുന്നു. ഇത് എന്ന് വന്ന എപ്പോഴും മൊബൈൽ നോക്കണേ. ദേഷ്യപ്പെടുവാണേ, ദേ ദേഷ്യപ്പെടുവാ. എനിക്കെതിരെ വനിതാ കമ്മീഷൻ കേസ്
ഇത് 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 ചേർത്തയില് ബ്യൂറേജൻ ഫണ്ടില് ബജ്ജിക്കടയിലെ രണ്ട് നേഴ്സുമാർ തിരക്കിലാണ്.
അവിടെ എന്നാ പരിപാടി?
ബ- ബജ്ജി ബജ്ജി ഉണ്ടാക്കി കൊടുക്കുന്നു. ബിവറേജിന്റെ ഫണ്ടുണ്ട്.
അപ്പൊ നേഴ്സിംഗ് ഇല്ല?
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അല്ല ബജ്ജി.
ഇതിപ്പോ വീഡിയോയിൽ കണ്ട ചെറുക്കനെ പോലെ ഉണ്ടല്ലോ. ആ എന്നോട് വന്ന് എൻ്റെ പ്രാണിപ്പൂച്ച പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മീൻ തന്നില്ല മീൻ തന്നില്ല എന്ന്. അപ്പോഴേ ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. ദാ നമ്മുടെ മുല്ല ഉണ്ടോ, ആ ചേട്ടൻ മരുന്നടിച്ച് അതിൻ്റെ ഒരു ഇതള് ദാ ഇങ്ങനെ അങ്ങ് പോയതായിരുന്നു. അത് പോയി, ഉണങ്ങിപ്പോയി. ഇവിടവും ഇവിടെ കുറച്ച് ഭാഗത്തെ ഇലകൾ ഉണങ്ങിപ്പോയി. പിന്നെ ഈ ഒരു മൊട്ട്, ആ മൊട്ടിന് രക്ഷപ്പെടാൻ ചാൻസ് തീരെ കുറവാ. ഈ ഒരു മൊട്ട് കണ്ടോ, അതും രക്ഷപ്പെടാൻ ചാൻസ് കുറവാ. പക്ഷേ മരുന്നടിച്ചു എന്ന് കേട്ട വഴി തന്നെ ഞാൻ രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് ഓസ് കുത്തി ആ ഓസിൽ ഞാൻ വെള്ളം ഇതിൻ്റെ ചോട്ടിലേക്ക് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് വിട്ടോണ്ടേയിരുന്നു. അന്ന് നല്ല ഉണക്കുമായിരുന്നു, വെയിലെന്ന് വെച്ചാൽ അന്യായ വെയിലായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ദാ അതിൻ്റെ ഫലമായിട്ട് ദാ പുതിയൊരു തളിര് നമ്മുടെ മുല്ലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉണങ്ങിയ ഭാഗങ്ങളെല്ലാം പോയി കഴിയുമ്പം ദാ ഒരു തളിര് മാത്രമല്ല കേട്ടോ, ഇപ്പം ഞാൻ വേറൊരു തളിരോടെ കണ്ടതേ. ദാ അതും ഒരു പുതിയ തളിര് വരുന്നത്, അതായത് കണ്ട. അപ്പോൾ ഇതിൽ നിന്നൊരു കമ്പ് മുറിച്ച് നമുക്ക് ആ കമ്പ് അപ്പുറത്ത് അങ്ങാ സൈഡിൽ നമുക്ക് നടണം. നമ്മൾ നട്ട കാര്യങ്ങളിലൊക്കെ വിളവുണ്ടായി കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലേ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ദാ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ദാ നമുക്കൊരു മത്തങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. അവിടെ ഒരു കുമ്പളങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. എന്താ അവിടെ നമുക്ക് വേറൊരു കുമ്പളങ്ങ കൂടി ഇപ്പോൾ കണ്ട കുമ്പളങ്ങ.
ഇപ്പൊ കണ്ടത്
ഏതാ നമ്മുടെ വലിയൊരു വെണ്ടയ്ക്ക കാണിച്ചിരാവേ, കണ്ടോ വെണ്ടയ്ക്ക,
ഇത് മസിലൊക്കെ വന്നുണ്ടായിരുന്നു. ഇങ്ങനെ മസിലൊക്കെ ഉണ്ട്.
വെണ്ടപ്പൂവ്. കൂട്ടം പറഞ്ഞു ഇവിടെ ഒരു വെണ്ടയ്ക്ക കണ്ടിട്ടെ, എന്തേടാ വെണ്ടയ്ക്ക?
ഇത്
ആ ഈ വെണ്ടയ്ക്ക കണ്ടിട്ട് ആൻസൂട്ടൻ പറയുവാ. എന്താന്ന് ആൻസൂട്ടൻ തന്നെ ഇവിടെ വന്ന് പറയും. ഇത് കണ്ടോ, ഈ വെണ്ടയ്ക്ക കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് ആൻസ് അതിനുള്ള ഉത്തരം പറയും.
മസിലുണ്ടായിന് മസില് മസില് മസില്
ഏ ഏ ഏ ആ മസിലുള്ള വെണ്ടയ്ക്കയാണ്. ഇത് കണ്ടോ, ദേ ഇത്രയും ഭാഗങ്ങൾ കഴിഞ്ഞ് ആ വാഴ നിൽക്കണതിൻ്റെ ഒക്കെ ഇപ്പുറം കഴിഞ്ഞ് ഇത്രയും ഭാഗങ്ങൾ കഴിഞ്ഞിട്ടാ ഇവിടെ നമ്മുടെ പറമ്പിലാണ് നമ്മൾ ഇത് പടർത്തി വിട്ടോ നട്ട് ഉണ്ടാക്കിയേക്കുന്നതേ.
നേരെ ചെയ്യാൻ
എന്നിട്ട് ആ ചേട്ടൻ മരുന്നടിച്ചതേ, ആ മത്തങ്ങയുടെ മണ്ടയ്ക്ക് മരുന്നടിച്ച്. ഇങ്ങ് നോക്ക, എന്ത് കാര്യാന്ന് പറ. ഇവിടെ വീട് പണിയുന്ന ചേട്ടനാ അത്.
ഇത്രേ ദൂരേക്ക് മരുന്നടിച്ചേക്കുന്നു. എന്നാൽ പിന്നെ പറമ്പ് മൊത്തം മരുന്നടിച്ച് തരാൻ പറയായിരുന്നു. എനിക്കിങ്ങനെ സാധനങ്ങൾ ചെടികളാണേലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളയണ കാണുമ്പം നമ്മൾ എനിക്ക് ഞാൻ മത്തങ്ങയൊന്നും അങ്ങനെ കഴിക്കത്തൊന്നുമില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എനിക്കുണ്ട്.
പക്ഷെ ഇതിങ്ങനെ ഉണ്ടായി കിടക്കണ കാണുമ്പം ഭയങ്കര സന്തോഷമാണ് നമുക്ക്. അതിങ്ങനെ ഈ അറ്റം ഇത്രയും ദൂരേക്കൊക്കെ കളയുന്ന കാണുമ്പോഴേ നമ്മൾ ഇവിടെ കളച്ചിട്ട് ഞാൻ അരുകെ ചേർത്ത് ഞാനിങ്ങനെ എനിക്ക് ഇത് കപ്പ നടാനുള്ളതാണ്. ഇങ്ങനെ അരുകെ ചേർത്ത് നമ്മൾ ഇത് അടുത്ത വേറൊരു കുമ്പളങ്ങ, പിന്നെ ഒരു കുമ്പളങ്ങ ഇത് ഇങ്ങോട്ട് ഉണ്ടായിട്ടുണ്ട്. അത് നീ കണ്ടായിരുന്നോ? ദേ അത് കണ്ടോ? ഇതേത് കണ്ടോ?
ആ ആ
അത് അതൊരു കുമ്പളങ്ങ ഇത്. പിന്നെ നമുക്ക് ആദ്യം ഉണ്ടായ കുമ്പളങ്ങയാണ് ഈ ചാര കളറിൽ കിടക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ഒരു വലിയ മത്തങ്ങ, വേറൊരു വലിയ മത്തങ്ങ കൂടി ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുവാണ്. നമ്മളിതാ മൊത്തം നനഞ്ഞു, മൊബൈലൊക്കെ നനഞ്ഞു. പിന്നെ മൊബൈൽ കുഴപ്പമില്ല, വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് അത് പോകത്തില്ല. നമ്മൾ നനഞ്ഞു കഴിഞ്ഞാൽ പനി പിടിക്കും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞങ്ങളിപ്പം വീട്ടിനകത്തേക്ക് പോവുക. നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നാണേലും ഈ നൈറ്റി മാറാനുള്ളതാ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോ ചെന്ന
ദൈവമേ, ഇവിടെ ഒരു മത്തങ്ങ ഉണ്ടായിരുന്നു.
ആ ചീഞ്ഞു പോയാ? ആ ഇപ്പൊ ഇങ്ങനെ മഴയാണെങ്കിൽ ഉണ്ടാവുന്ന ഇതൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ നല്ല മഴന്ന് വെച്ചാ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാ. അവൻ എന്നെ ഇട്ടിട്ട് അവൻ മുമ്പ് ഓടിപ്പോയി.
കൊടുക്കട്ടെ.
ചേട്ടായിയേ ഹായ്, ഹലോ ഹലോ. ഓ അപ്പൊ ഞാൻ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. ഈ വാതിലൊന്ന് തുറന്നു തരുമായിരുന്നെങ്കിൽ അങ്ങോട്ട് കേറായിരുന്നു. ഒന്ന് കുളിക്കണം, അതിനുശേഷം ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കി. അടുക്കളയിൽ കുറെ പണിയുണ്ട്. ആ ചേട്ടായി ഇവിടെ ഒന്ന് തുറന്നിട്ടുണ്ട്. ആദ്യത്തെ ചേട്ടായി, രണ്ടാമത്തെ ചേട്ടായി, എനിക്ക് രണ്ട് ചേട്ടായിമാരുള്ള. ഒന്നീ ചേട്ടായി, ഒന്ന് ആൻസ് ചേട്ടായി. ഇപ്പൊ നമ്മള് മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് ഓടിപ്പാഞ്ഞ് വന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. ചോറ് തിളപ്പിച്ച് തെർമൽ കുക്കറിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഇരിപ്പുണ്ട്, പച്ചപ്പയർ തോരൻ വെക്കണം, പിന്നെ മീൻ കുറച്ച് മസാല തിരുമ്മിയതിരിപ്പുണ്ട്, അതൊന്ന് വറക്കാനൊക്കെ ഉണ്ട്. അപ്പം ആ പണികളൊക്കെ ചെയ്താൽ മതി. പൂച്ചേനെ നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഇട്ടേക്കും. അവൾക്ക് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ് ബഹള. വെറുതെ ഇറങ്ങി പോകാനല്ല, കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകണമെന്ന്. അവൾക്കിങ്ങനെ വെളിയിൽ കൂടെയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ എന്നോട് മിസ്സായതാ, വന്ന് കയറിയ കുഞ്ഞിനെ. അപ്പം അവരൊന്ന് കുറച്ചുകൂടി ഒന്നായിട്ട് നമ്മൾ വെളിയിലേക്കൊക്കെ ഇറക്കത്തുള്ളൂ. അപ്പം നമ്മളാണെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ പൊട്ടൊന്നും തൊടാറില്ല. ഇന്ന് വെറുതെ അങ്ങ് തൊട്ടെന്നേ ഉള്ളൂ കേട്ടോ. പച്ചപ്പയർ കഴുകി വെച്ചേക്കാം, അതിനെ ഒരുക്കി സെറ്റാക്കണം.
പിന്നെ കുറച്ച് കപ്പ ഇരിക്കുന്നത് ആർക്കെങ്കിലും വേണോ കഴിക്കാൻ പോകുമോ? ചേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ടാ പോയെ. വരുവാണെങ്കിൽ വരട്ടെ. ഇനിയിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മഴയൊന്ന് കുറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ പൂച്ചെടിയിലിറങ്ങി കുറച്ച് പുല്ലൊക്കെ പറിച്ച് കളയാം. അത് ചെത്താനും പറ്റി എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് റോസയുടെ മുള്ളൊക്കെ. മഴ കുറഞ്ഞാൽ നമുക്കത് ചെയ്യണം. എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഡെയിലി ഫാമിലി വ്ളോഗാണ് ഇടുന്നത്. നമ്മൾ ഡെയിലി ഉള്ള വീഡിയോസൊക്കെയാണ് നമ്മളിടുന്നത്. അല്ലാതെ വലിയ ക്രിയേറ്റഡ് ആയിട്ടോ അങ്ങനെയൊന്നും ഇല്ല. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫ് കാണാനും ഡേ ഇൻ my life കാണാനും നമ്മുടെ വിശേഷങ്ങൾ അറിയാനും മാത്രം വീഡിയോ കാണുന്നവരാണ്. അവരിൽ നമ്മളിൽ നിന്ന് എന്തൊക്കെയോ അവർക്ക് ഒരു എൻജോയ്മെൻറ്റ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പം മഴ കുറയാൻ ചാൻസ് ഇല്ല. ഇന്ന് അത്തം ചിത്ര ജ്യോതിയാണല്ലോ. അപ്പം ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അടുത്ത മഴ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് മീൻ കറിയേ ഉള്ളൂ, അത് കൂട്ടി നമുക്ക് കഴിക്കാം. പക്ഷെ ചേട്ടൻ ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞു. ഉച്ചയ്ക്ക് വന്നില്ലെങ്കിൽ കൊല്ലും ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. ദാ ഇവിടെ ഒരാൾക്ക് ഇന്ന് ഇവനും ക്ലാസ്സിലാട്ടോ. നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് എൻജോയ് ചെയ്യുന്നത് ഇവിടെ ഇരുന്ന്.
തല കീഴായി നിന്നാൽ ശീർഷാസനം, കാൽ മേളിൽ വന്നാൽ യോഗാസനം,
ആ ആ പിന്നെ
ഡെയിലി വാറിയുന്ന സ്മോളാസനം, അടിച്ചു പൂസായാൽ പാമ്പാസനം.
ഉം പാമ്പാസനോ? അത് വൃത്തിക്ക് വേണം.
ഉം.
ഉം.
ഞാൻ ഇവിടെ കച്ചവടം നടത്താം, കച്ചവടം.
ഞാനൊരു ഉമ്മ അതല്ല, ഇന്നലെ നമ്മുടെ തറവാട്ടി പോയപ്പോ ചാച്ചന് കാലിൽ ചെറിയൊരു മുറിവുണ്ട്. അപ്പൊ ഒരു കോട്ടനും കെട്ടാനുള്ള തുണിയും വാങ്ങാൻ പോവാന്നേ. അപ്പൊ ഞാനാണെങ്കി എടാ എനിക്ക് നല്ല സ്മെല്ല് കണ്ടിട്ടാടാ അത് ചോദിച്ചേ. എന്റെ മുഖത്ത് സ്മെല്ലല്ലേ ചോദിച്ചതാ.
പിന്നെ
ഞാൻ റോഡ് റോഡിൽ വെച്ച് എന്തോ ചോദിച്ചതാ.
റോട്ടിൽ വെച്ചോ?
ആ നിന്നോട് ഇറങ്ങി പോയപ്പോ ചാച്ചന് കോട്ടൺ വാങ്ങാൻ വന്നപ്പോ റോഡിൽ വെച്ച് നിന്നോട് ഞാൻ ചോദിച്ചിട്ട് എടാ എന്തെങ്കിലും സ്മെല്ല് എന്തെങ്കിലും വരണ്ടോടാ, എന്തോ ഇങ്ങനെ എന്തോ ഇങ്ങനെ ചോദിച്ചപ്പം സ്മെല്ല് വന്നിട്ടെങ്കിലും ചെയ്യുവൻ എനിക്കിട്ടൊരു ഉമ്മ റോട്ടിൽ വെച്ച്. നീ മറന്നു പോയോ അത്?
ഇല്ല.
ആ
ആ ആ
ആ സ്മെല്ലല്ലേ ഞാൻ ചോദിച്ചത്?
ആ മറ്റേ മീൻ്റെ.
എന്തുവാ? ആ ഞാനിവിടെ മീൻകറിയൊക്കെ വെച്ചിട്ടാ പോയത്. ഞാനത് മറന്നു. ഞാൻ മീൻകറി വെച്ച ചാച്ചന് ഇച്ചിരി കപ്പപ്പുഴുക്കും മീൻകറിയൊക്കെ എടുത്തോണ്ട് പോയതേ.
ഞാൻ കേട്ട മൂത്ത.
അപ്പൊ അപ്പൊ ഞാൻ ഞാൻ ഈ മോട്ടറിനോട് ചോദിച്ചു, എടാ ഞാൻ മീൻ, അപ്പൊ ഞാനിങ്ങനെ മാറുന്ന മേത്തൊന്നും ആക്കാതൊക്കെ മീൻ വെട്ടിയൊന്നുമില്ല, നമ്മള് കഷ്ണങ്ങളാക്കിയത് കഴുകിയുള്ളൂ. മാറി അതേ ഡ്രസ്സിൽ തന്നെ ഞാൻ ചെയ്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി പോണല്ലോ എന്ന് ഓർത്തിട്ടേ. വാലുവേഷൻ ക്യാമ്പ് കഴിഞ്ഞ് വന്ന വഴിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കി. അപ്പം അതിങ്ങനെ നിന്നിട്ട് ചെയ്തിട്ട് മേത്തൊന്നും ഒരു വെള്ളം പോലും പറ്റിച്ചില്ല. ഓൺലി കയ്യിൽ മാത്രം, തെറിക്കാൻ പോലും സമ്മതിച്ചില്ല. എന്നിട്ട് എനിക്കൊരു എന്തൊക്കെയോ ഒരു കോംപ്ലക്സ് പോലെ. അപ്പൊ ഞാനവിടെ ചെന്ന് എടാ എനിക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ടടാ മേത്തുനിന്ന്. അന്നേരം ഇവന്റെ ഞാൻ ഇങ്ങനെ കുനിഞ്ഞപ്പോഴേ ഇവനെ എനിക്ക് ആ റോട്ടിൽ നടു റോട്ടിൽ വെച്ചൊരുമ്മ. അയ്യാ എന്നെ പൊന്നും
ആ ആ ലിപ്സ്റ്റിക്ക് പറ്റി.
ലിപ്സ്റ്റിക്ക് പറ്റട്ടെ നിന്റെ പൊന്നാ.
നിന്റെ പേരാണോ കുഞ്ഞാവാന്ന്?
ഞങ്ങളുടെ കച്ചവടം നടത്തുക.
നിന്റെ പേരാണോ കുഞ്ഞാവാന്ന്?
കച്ചവടം.
ഇവനെ ഞാൻ എങ്ങനെയാണ് അത്ര ഒന്ന് എത്തിച്ചത്? ഇത്ര ഒന്നര വയസ്സുള്ള കൊച്ചല്ലായിരുന്നു എൻ്റെ പൊന്നോ. ഞാൻ എത്തിക്കാൻ പറ്റും പാട്. ഇതുവരെ അങ്ങ് എത്തിച്ച് പൂർത്തിയായിട്ടില്ല.
മൊത്തം വെച്ചു.
ഉം. അടുത്ത ഈ കാലാകുമ്പോഴത്തേക്കും ആൻസൂട്ടൻ എൻ്റെ തലയ്ക്ക് മുകളിൽ പോകും. അപ്പോൾ അത് വേറെ വിശേഷമൊന്നുമില്ല, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടാം, വലിയ ലോങ് വീഡിയോ ആയിട്ടൊന്നും ഇടുന്നില്ല. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu'Zz DreamZz.
Bye.
Bye.